എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇന്നൊരു സൗന്ദര്യ സംരക്ഷണ വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമേ ഞാൻ കാണിച്ചത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക കേട്ടോ. നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ നമ്മളെ തന്നെയാണ്, എന്നെയാണ് എന്ന് ഒരാൾ പറയണം. നീ ആരെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. അതാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. കാരണം നമ്മളെ സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ ആരോഗ്യ സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം എല്ലാം ചെയ്യുക. എന്നിട്ട് ആർക്കോ വേണ്ടി അങ്ങനെ ജീവിക്കരുത് കേട്ടോ. പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം ഒക്കെ നമ്മൾ സംരക്ഷിക്കുക. ഈ സൗന്ദര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കറുപ്പ് വെളുപ്പൊന്നും അല്ല കേട്ടോ. നമുക്കുള്ള നിറം എങ്ങനെയാണോ അത് ഗ്ലേസിംഗ് ആയിട്ട് ഭംഗിയായിട്ട് സംരക്ഷിച്ച് കൊണ്ടുപോകാന്നാണ് കേട്ടോ. കറുപ്പ് വെളുപ്പ് എന്നൊന്നുമില്ല. എല്ലാ നിറത്തിനും എല്ലാ നിറമുള്ളവർക്കും അതിൻ്റേതായ സൗന്ദര്യവും ഒക്കെ ഉണ്ട്. സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ആരോഗ്യം അങ്ങനെ എല്ലാം കൂടി ചേർന്നതാണ്. ഒരാളുടെ കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യണത് എല്ലാം കൂടി ചേർന്നിട്ടാണ്. അല്ലാതെ സൗന്ദര്യത്തിൽ മാത്രമല്ല, ബാഹ്യമായ സൗന്ദര്യത്തിൽ മാത്രമല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ അയ്യോ ചേച്ചി വെളുപ്പ് കറുപ്പ് പറഞ്ഞു എന്നൊന്നും പറയരുത്. വെളുത്തവർക്കും കറുത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. വയസ്സന്മാർക്കും ചെറുപ്പക്കാർക്കും കിളവികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ട്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ബീട്രൂട്ട്, കറ്റാർവാഴ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരെണ്ണം നട്ടുപിടിപ്പിക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര ഉണ്ടാക്കണോ അതനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം കുറയ്ക്കാം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് പറയാം. അതിനു മുമ്പ് കറ്റാർവാഴയുടെ ഒരു കാര്യം പറയാനുണ്ട്. കറ്റാർവാഴ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ്. ഉള്ളിലേക്ക് ഡ്രിങ്ക് കുടിക്കുകയൊക്കെ ആൾക്കാർ അത് ജ്യൂസാക്കിയൊക്കെ കുടിക്കാറുണ്ട്. നല്ല കയ്പാണ്, അങ്ങനെ പറ്റുന്നവർക്കൊക്കെ കുടിക്കാം. പക്ഷേ കറ്റാർവാഴ കണ്ടോ, ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ മുറിച്ച് കുറേ നേരം മുമ്പേ ഇങ്ങനെ മുറിച്ച് വെക്കണം. കണ്ടോ, ഇതിനൊരു കറയുണ്ട്. ഞാനൊരു വെള്ള പേപ്പറിൽ വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. മിക്കവർക്കും അത് അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ചാരി വെക്കണം മുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ആ കറ അങ്ങോട്ട് പോകും. ആ കറ ചിലർക്ക് ചൊറിച്ചിലുണ്ടാക്കും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ബീട്രൂട്ട് ഇതാ ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിന് തൊലി നമുക്ക് കളയണ്ട കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചിട്ടോ അല്ലാണ്ടെയൊക്കെ ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെടികൾക്കൊക്കെ പെട്ടെന്ന് ചെത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, ബഡ്ഡിങ് ചെത്തികളൊക്കെ മേടിക്കുമല്ലോ, അതിലൊക്കെ പൂവില്ലെങ്കിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അതിനിടയിൽ കൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ശരിയാക്കി എടുക്കാം. പിന്നെ കറ്റാർവാഴയുടെ ജെല്ല് എങ്ങനെ എടുക്കണേന്ന് അതുകൂടി നമുക്ക് നോക്കാം കേട്ടോ. കറ്റാർവാഴ ആദ്യം നമുക്കിത് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ.
കറ്റാർവാഴ നമുക്കിങ്ങനെ പീസ് കഷ്ണം കഷ്ണമാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അതിൻ്റെ മേൽവശത്ത് ഇങ്ങനെ മുറിച്ച് മാറ്റാം. മേൽവശത്തെ കഷ്ണം ഇങ്ങനെ മുറിച്ച് മാറ്റിയതിന് ശേഷം ദാ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ തോണ്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ. അല്ലാതെ ഇത് മുഴുവനിട്ട് അരക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോ ജെല്ലായിട്ട് ഇങ്ങനെ നമുക്ക് തോണ്ടിയെടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും. ഇതാ കണ്ടോ, ഇതുപോലെ കിട്ടും. ഇതുപോലെ നമുക്ക് ഓരോന്നും ഇങ്ങനെ എടുക്കാം കേട്ടോ. ഈ കറ്റാർവാഴ എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് ആയുർവേദ കടയിലൊക്കെ അത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കടയോടുകൂടി കിട്ടും നമുക്ക്. അതിൻ്റെ വേരുകളും കടയോടൊക്കെ കൂടി കിട്ടും. അങ്ങനെ ഒരെണ്ണം മേടിച്ചിട്ട് നട്ട് വെക്കാം കേട്ടോ. പെട്ടെന്ന് പിടിക്കും, ഇഷ്ടംപോലെ തൈകളുണ്ടാവും. അധികം വെള്ളമുള്ള സ്ഥലത്ത് വെക്കാണ്ടിരുന്നാൽ മതി. പക്ഷെ തറയിൽ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചട്ടി അങ്ങനെ വെള്ളത്തിൻ്റെ അവിടെ കൊണ്ട് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം മുഴുവൻ എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ എല്ലാം ജെല്ലാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ഇങ്ങനെ എല്ലാം നമുക്ക് അതിന് എടുത്തിട്ടുണ്ട്. ഇനി ബീട്രൂട്ട് അടിച്ചെടുക്കുക, ഇതും ഒന്ന് അരച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം മിക്സ് ചെയ്യണത്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞതുപോലെ നിങ്ങളെപ്പോഴും ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ ബാഹ്യമായതല്ല. നല്ല ഭംഗിയുള്ള ഒരാളൊരാളെ കണ്ടാൽ ചിരിക്കൂല്ല, മിണ്ടൂല്ല, ഒന്നുമില്ല പോയാൽ നമുക്ക് അവരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ള മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കുക കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയും അത് കേട്ടോ. അതെപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്നാലാണ് നിങ്ങളുടെ തലയ്ക്കകത്തേക്ക് കയറുള്ളൂ. മനസ്സിലായോ? അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കല്ല ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് അത് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. എങ്ങനെയെങ്കിലും അങ്ങനെ ഏതാ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്കിതിന്ന് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. അപ്പോൾ അതൊരു ഒരു ഇതിൽ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു തുണിയിൽ പിഴിഞ്ഞെടുത്താലും മതി, അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് അരിഞ്ഞ് അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഒരു തുണിയിൽ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമുക്ക് നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ കിട്ടും. ഞാനൊരു തുണി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കുമ്പോൾ ഇപ്പോൾ കാണാനില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എടുക്കണത്. ഇതിലാകുമ്പോൾ കുറച്ച് ചിലപ്പോൾ തരി വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ അരിപ്പയ്ക്ക് വലിയ അകലം, കണ്ണകലമുള്ള അരിപ്പയാണത്. അതുകൊണ്ട് ചിലപ്പോൾ തരി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളത് കുറുക്കി എടുക്കണമല്ലേ, ജെല്ലാക്കി എടുക്കണമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, കാരണം ഇത് കുറേ നാൾ നമുക്ക് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ പുറത്തൊന്നും വെക്കരുത്, ചീത്തയായി പോകും. കാരണം നമ്മൾ കെമിക്കലോ അങ്ങനെ വല്ല ഒരു കാര്യങ്ങളും ഇതിൽ ചേർക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കോൺഫ്ലോർ ചിലപ്പോൾ മുഴുവൻ ചേർക്കില്ല കേട്ടോ. ഇതിന് പറ്റണ എത്രയാണെന്ന് വെച്ചാൽ അത്രേ ചേർക്കുള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്യുക.
അതുപോലെ തന്നെ ഈ കറ്റാർവാഴ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് വരാം. ആ ബീട്രൂട്ട് അരച്ചത് ജാറായതുകൊണ്ട് ആ കളർ കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ഈ ജെല്ല് പോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. ഞാൻ അതും ഒന്ന് അരിച്ചെടുക്കണ്ട്. ചിലപ്പോൾ അതിൽ തരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിലാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. ഞാൻ അതും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം എന്ത് എങ്ങനെയൊക്കെ അടിച്ചാലത് ഫുള്ളായിട്ട് അടിയില്ല കണ്ടോ. അതാ ഇത്രയും ബാക്കി വരും ഇതിനകത്ത്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് വീണ്ടും ഒന്നും കൂടി വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. ഇതാ ഇപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ ക്രീമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ ഇത്. ആ നമ്മൾ കൈവിടാതെ ഇളക്കിയിരിക്കണം. നമ്മൾ ഇതിനകത്തേക്ക് കോൺഫ്ലോറും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറേ അധികം ചേർക്കണ്ട, ഞാനിപ്പോൾ കുറച്ച് ചേർത്തുള്ളൂ കേട്ടോ. കുറേ അധികം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലാതെ കട്ടയായി പോവും. നമ്മളെ കുറുക്കിയെടുക്കുമ്പോൾ വല്ലാതെ കട്ടയായി പോവും. ഇപ്പം ഒട്ടും ഇതാ ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. സിമ്മിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കൈ വിടാതെ ഇളക്കണം. സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരും. സിമ്മിൽ തന്നെ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോവും. വളരെ പെട്ടെന്ന് ശരിയാവും. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ കറ്റാർ വാഴ ബീട്രൂട്ട് ജെല്ല് ശരിയായിട്ടുണ്ട്. ഇതാ ഇതിനി ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് തണുക്കും. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കട്ടയാവും കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല നിറമാണ് കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി വന്ന ബീട്രൂട്ടിൻ്റെ തൊലി, ബാക്കി വന്ന വേസ്റ്റ്, അത് അതെല്ലാം ഒന്നും കളയണ്ട. നിങ്ങൾക്ക് ചെടി ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കാം, നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതെല്ലാം ഈ കറ്റാർവാഴയൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ എല്ലാം വേസ്റ്റ് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആ കഴുകിയ വെള്ളം പോലും കളഞ്ഞിട്ടില്ല കേട്ടോ, അതുവരെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം അതുവരെ അത് ചെടികൾക്ക് വളരെ നല്ലതാണ് കണ്ടോ, അതുവരെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ beetroot aloe vera gel ready ആയിട്ടുണ്ട് കണ്ടോ. ഹാ, അതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ ഐസ്ക്രീം പോലെ ഉണ്ടല്ലേ, കഴിക്കാൻ തോന്നണം, പക്ഷെ കയ്പായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരുടെ വീട്ടിലും എന്താ പറയുക, കറ്റാർവാഴ, ബീട്രൂട്ട് ഒക്കെ ഉണ്ടാവും. ഒരു കഷ്ണം എടുത്താൽ മതി. കുറേ അധികം പേരുണ്ടെങ്കിൽ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കി വെക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. അധികം ദിവസം വെക്കരുത്, ചീത്തയായി കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് തേക്കരുത് കേട്ടോ. നമുക്കതിൻ്റെ മണം കേൾക്കുമ്പോൾ മണം കേൾക്കുമ്പോഴല്ല, മണം ആസ്വദിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. മുഖത്തൊക്കെ തേച്ച് മുഖമൊക്കെ നല്ല സൗന്ദര്യം വരുത്തുക. മുഖത്തിന് മാത്രമല്ല മനസ്സിനും സൗന്ദര്യം വരുത്തുക. അതാണ് ഏറ്റവും പ്രധാനം. മുഖവും മനസ്സും ഒക്കെ സൗന്ദര്യത്തോടു കൂടി നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറി എല്ലാവരും മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കണ്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പോട്ടെ, ടാറ്റാ.